ലഹരി മാഫിയക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിച്ച DYFI നേതാവിനെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ച B M S പ്രവർത്തകർക്ക് കഠിന തടവ് ശിക്ഷ വിധിച്ചു. ക്രൂരമായ ആക്രമണം നടന്ന പതിനൊന്നാം വർഷത്തിന് ശേഷമാണ് Alappuzha അഡീഷണൽ സെഷൻസ് കോടതിയുടെ വിധി. കളർകോട് സ്വദേശിയും C P M local committee അംഗവുമായിരുന്ന ഗിരീഷ് കുമാറിനെയാണ് ഇരവുകാട് കേന്ദ്രീകരിച്ചുള്ള ക്രിമിനൽ സംഘം വീടുകയറി വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിലാണ് DYFI പ്രാദേശിക നേതാവായിരുന്ന ഗിരീഷിനെ ഇരവുകാട് നിന്നുള്ള ഏഴംഗ ക്രിമിനൽ സംഘം പട്ടാപ്പകൽ മാരകായുധങ്ങളുമായി എത്തി ആക്രമിച്ചത്. സുഹൃത്തിന്റെ വീട്ടിലേക്ക് ഓടിക്കയറിയ ഗിരീഷിനെ ഗുണ്ടാസംഘം വീടിനകത്തിട്ടും വെട്ടി. ആക്രമണത്തിൽ കാൽപാദവും കൈയുമറ്റു. തലയിലുൾപ്പെടെ ആഴത്തിലുള്ള പത്തൊൻപത് മുറിവുകൾ. ഇരവുകാട് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മയക്കുമരുന്ന് സംഘത്തിനെതിരെ DYFI ക്യാമ്പയിൻ സംഘടിപ്പിച്ചതാണ് ഗുണ്ടാ സംഘത്തെ പ്രകോപിപ്പിച്ചത്.
കൊലപ്പെടുത്തുക തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. അത്ര മൃഗീയമായിട്ട് അവർ ആക്രമിച്ചു. എൻ്റെ ഇടത് കൈ അവർ വെട്ടി മാറ്റിക്കൊണ്ട്, ഈ ഇടത് കാലിൻ്റെ കാൽപാദം വെട്ടി മാറ്റിക്കൊണ്ട്, തലയിൽ മാരകമായ മുറിവിട്ട്, മാരകമായ പത്തൊമ്പത് മുറിവുകളായിരുന്നു എൻ്റെ ശരീരത്തുണ്ടായിരുന്നത്.
കേസിൽ ഊച്ചിക്കൽ ഷാജി, ഉണ്ണി എന്ന് വിളിക്കുന്ന അഖിൽ, ചെറുകപ്പൻ, കരടി അജയൻ, മങ്കി മഹേഷ്, ശ്യാംകുട്ടൻ എന്നിവരെയാണ് കോടതി ശിക്ഷിച്ചത്. പതിനൊന്നര വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. കൊലപാതകം, മയക്കുമരുന്ന് കടത്ത് തുടങ്ങി ഒട്ടേറെ കേസുകളിൽ പ്രതികളാണ് ഈ ശിക്ഷിക്കപ്പെട്ടവരെല്ലാം. Mathrubhumi News, Alappuzha.